നിങ്ങൾ അടിവരയിടേണ്ട ഒരു ഭാഗമാണ് ഇനി വായിക്കുന്നത്. ഫഹാഉലായിൽ കാത്തിമൂന, ഖുർആനിലൂടെ ഹദീസിലൂടെ അത് വിശദീകരിച്ച പണ്ഡിതന്മാരിലൂടെ സത്യം ബോധ്യപ്പെട്ടിട്ട് അത് മൂടി വെക്കുന്ന ആളുകൾ, അവർ കാണിച്ച പണി എന്താണ്? അകസു അൽ അംറ, കാര്യത്തെ തലതിരിച്ചുപയോഗിച്ചു. അകസു അൽ അംറ, എത്ര വസ്തുതയാണിത്, എത്ര യാഥാർത്ഥ്യമാണിത് സഹോദരങ്ങളെ. ഒരുപക്ഷെ നമ്മുടെ മനസ്സൊന്ന് ഞെട്ടിപ്പോകും, തരിച്ചു പോകും. 2011 5/6/2011 ആ മീറ്റിംഗ് എന്തിനായിരുന്നു? അകസു അൽ അംറ, കാര്യങ്ങളെ തകിടം മറിക്കാനായിരുന്നില്ലേ? അതല്ലേ സംഭവിച്ചത്? അത് സംഭവിച്ചപ്പോഴോ അടുത്ത വാക്ക് നോക്കൂ നിങ്ങൾ, ഫൻ അകസത്തിൽ അഹ്വാലുഹും, ഫൻ അകസത്ത് അഹ്വാലുഹും, എല്ലാ അവസ്ഥയും താറുമാറായി, എല്ലാ അവസ്ഥയും പൊളിഞ്ഞു. ചോദ്യശരങ്ങൾക്ക് മുമ്പിൽ കളവ് പറയേണ്ടി വന്നു, പലതും വായിച്ച് കബളിപ്പിക്കേണ്ടി വന്നു, തഫ്സീറുകൾ അത് ദുരുപയോഗം ചെയ്യേണ്ടി വന്നു, വിഷയസംബന്ധമല്ലാത്ത ആയത്തുകൾ അതിലേക്ക് നിങ്ങൾ കോതേണ്ടി വന്നു, ഹദീസുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത മനപ്രയാസമുണ്ടായി. എന്തേ? ഫൻ അകസത്ത് അഹ്വാലുഹും, സത്യം അറിഞ്ഞിട്ട് അത് മറച്ചു വെച്ചപ്പോൾ ആകെ തകിടം മറിഞ്ഞു എന്ന് ആരാ പറയണു അറിയോ? വിശുദ്ധ ഖുർആനിനെ ആഴത്തിൽ മനസ്സിലാക്കി കൈകാര്യം ചെയ്ത വിവേകമതികളായ പണ്ഡിതന്മാരാണ് പറയുന്നത്. ഇതാണ് ഇപ്പൊ നിങ്ങളവസ്ഥ. അനസ് മൗലവി അടക്കമുള്ളവരുടെ ഒരു ദുരിതം ഇതാണ്. KJU secretary അടക്കമുള്ളവരുടെ ഒരു പ്രശ്നതാണ്. കാര്യം തിരിച്ചു, അവസ്ഥകൾ താറുമാറായി.